ഇതുതന്നെയാണ് വിമതന്മാരുടെ പ്രശ്നം. എല്ലാം അവർക്ക് ഒരു കളിയാണ്. കുർബാന അവർക്കൊരു കളിയാണ്. അതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ക്രിസ്തുമസിൻ്റെ തലേ ദിവസം റിലേ കുർബാന നടത്തി കളിച്ചത്. കളിയിൽ അവർ ജയിച്ചു. അന്നു മുതൽ നമ്മുടെ സഭയുടെ ആസ്ഥാന ദേവാലയം അടഞ്ഞുകിടക്കുന്നു. അനുസരണവും അവർക്ക് ഒരു കളിയാണ്. മാർപ്പാപ്പയും സഭാസിനഡും അംഗീകരിച്ച ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന് മാർപ്പാപ്പ പറയുന്നത് അനുസരിച്ചാൽ തങ്ങൾ തോൽക്കും എന്ന ചിന്തയുള്ളതിനാൽ അവർ അനുസരിക്കുന്നില്ല. ആ കളിയിലും അവർ ഏകപക്ഷീയമായി ജയിച്ചു. കട്ടിൽ കളി. രൂപതയുടെ ആസ്ഥാന ദേവാലയത്തിൻ്റെ വാതിക്കൽ നടത്തിയ കട്ടിൽ സമരം അവർക്ക് മറ്റൊരു കളിയായിരുന്നു. തങ്ങളുടെ കൂടെയുള്ള ഒരു മെത്രാനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു കളി. അതിലും അവർ വിജയിച്ചു. മെത്രാൻ അവർക്ക് വേണ്ടി ഒത്താശ ചെയ്തു. പാട്ടുകളി. റോഡിലൂടെ പാട്ടുകളി നടത്തിയ അവരെ മറക്കാൻ പറ്റുമോ? സഭാ തലവനെയും സഭാ സിനഡിനെയും പുകഴ്ത്തി പാടിക്കൊണ്ട് ഒരു പാട്ടുമത്സരം നടത്തിയ അവർ അതിലും വിജയിച്ചു. അവരുടെ പാട്ടിലെ പുതിയ വാക്കുകൾ ഡിക്ഷണറിയിലേക്ക് എടുത്തത് അവർക്ക് വലിയ വിജയം തന്നെയായിരുന്നു. തമ്മിൽ തല്ലിച്ച് സഭയെയും ക്രൈസ്തവതയെയും വിശ്വാസത്തെയും ചവിട്ടിയരച്ച് കളിക്കുന്ന അവർ ക്രൈസ്തവരുടെ ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് കാണുന്നില്ല. എല്ലാ കളികളിലും വിജയിച്ച് വിശ്വാസികളെയും ക്രിസ്തുവിനെയും തോൽപ്പിക്കുന്ന ഇവരുടെ പ്രവർത്തികൾക്ക് സർവേശ്വരൻ ഉടൻ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Christian Times, Kottayam.